Shri Binoy Viswam MP, നോക്കൂ, ഒരു മുൻകരുതൽ എന്ന നിലയിൽ മാത്രമാണ് കേന്ദ്ര സർക്കാർ ഈ നയങ്ങൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് BJP കേന്ദ്രങ്ങൾ ഇന്നലെ മുതൽ തന്നെ ആവർത്തിക്കുന്നത്.
നടപടികളുമായി മുന്നോട്ട് പോകാറുള്ളത്.
അങ്ങനെ സാധാരണഗതിയിൽ ഒരു സമരത്തെ നേരിടുന്ന രീതിയാണോ നമ്മൾ ഇന്നലെ മുതൽ രാജ്യ തലസ്ഥാനത്തും അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലുമായി കാണുന്നത്?
ഇതൊന്നും രാജ്യം ആദ്യം കാണുന്ന കാഴ്ചയല്ലല്ലോ. ഏകദേശം 2001, 2011, 12, 2021, 22, 1.5-2 കൊല്ലം മുമ്പ് നമ്മൾ കണ്ട കാഴ്ച.
പറഞ്ഞോളൂ ശ്രീ ബിനോയ് വിശ്വം MP,
hello
പറഞ്ഞോളൂ, കേൾക്കാൻ സാധിക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ?
കേൾക്കാം, തുടർന്നോളൂ.
ഏകദേശം 1.5 കൊല്ലം മുമ്പ് ഈ രാജ്യം മുഴുവനും കണ്ടതാണ് ഈ കർഷകർ, ഇതേ കർഷകർ മിക്കവാറും ഇതേ മുദ്രാവാക്യങ്ങളുമായി ആവശ്യങ്ങളുമായി ഇതേ സ്ഥലങ്ങളിൽ സമരത്തിനെത്തി. ഇതുപോലെ തന്നെ ശത്രുക്കളെ നേരിടും പോലെ സന്നാഹങ്ങളുമായി ഇതേ മോദി ഗവൺമെൻറ് അവരെ അടിച്ചമർത്താനായി രംഗത്ത് വന്നു. അന്ന് ഒരു കൊല്ലത്തിലേറെക്കാലം അവരവിടെ എന്തിനേയും കൂസാതെ എല്ലാത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് സമരരംഗത്ത് നിന്ന കാഴ്ച കണ്ടവനാണ് ഞാൻ. അനവധി ദിവസങ്ങൾ രാവും പകലും അവർക്കൊപ്പം ചിലവഴിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. എനിക്ക് ആ സമരത്തിന് അന്തരീക്ഷം നല്ലവണ്ണം അറിയാം. മോദി ഗവൺമെൻറ് അവർ വിളിക്കുന്ന പേര് നല്ല പേരാണ്, അന്നദാതാക്കൾ എന്ന് വെച്ചാൽ നാടിന് ഭക്ഷണം കൊടുക്കുന്നവർ. കേൾക്കാൻ ഇമ്പമുള്ള ആ പേര് വിളിച്ചുകൊണ്ട് വാസ്തവത്തിൽ ഇന്ത്യയിലെ കർഷകരെ മോദി ഗവൺമെൻറ് എത്രമാത്രം വഞ്ചനാപരമായിട്ടാണ് നേരിട്ടതെന്ന് ഇന്ത്യക്കറിയാം. അവർക്ക് ലഭിക്കേണ്ട അവകാശം കൊടുക്കാതെ ഉൽപ്പന്നങ്ങൾക്ക് മര്യാദയ്ക്കുള്ള മിനിമം സപ്പോർട്ട് പ്രൈസ്, ഏറ്റവും ചുരുങ്ങിയ താങ്ങുവില കൊടുക്കാൻ കൂട്ടാക്കാതെ അവരടിച്ചമർത്താൻ വേണ്ടിയുള്ള കരുക്കളുമായിട്ടാണ് ഗവൺമെൻറ് അന്നും ഇന്നും നീങ്ങുന്നത്. എന്താണ് ഗവൺമെൻറ് ലക്ഷ്യം? ഈ ഗവൺമെൻറ്റിന് വേണ്ടത് ഇന്ത്യൻ കാർഷിക മേഖലയെ കോർപ്പറേറ്റ് കൊള്ളക്കാർക്ക് അടിയറ വയ്ക്കലാണ്. മോദി ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത് മറുനാടന്മാരായിട്ടുള്ള വൻകിട ഭക്ഷ്യരംഗത്തെ കൊള്ളക്കാർക്ക് വേണ്ടി ഇന്ത്യൻ കൃഷിയെ പണയപ്പെടുത്തലാണ്. ആ പണയപ്പെടുത്തലിന് വേണ്ടിയുള്ള നിയമങ്ങളാണ് കർഷക നിയമങ്ങളെന്ന പേരിട്ടുകൊണ്ട് ഗവൺമെൻറ് കൊണ്ടുവന്ന് പാസ്സാക്കിയത്. ചർച്ചകളൊന്നും കൂടാതെ, പ്രതിപക്ഷങ്ങളുടെ എതിർപ്പുകളെ കൂസാതെ ഗവൺമെൻറ് പലപ്പോഴും ചെയ്യും പോലെ പാർലമെൻറ്റിനെ നോക്കിക്കുത്തിയാക്കി മാറ്റിക്കൊണ്ട് പാസ്സാക്കിയ ആ നിയമങ്ങൾ അത് കർഷക ദ്രോഹത്തിൻ്റെ മാഗ്നാകാർട്ടയാണ്. കർഷക ദ്രോഹത്തിൻ്റെ ഒന്നാം തരം തെളിവാണത്. കൃഷിക്കാരെ വഞ്ചിക്കുന്നതിൻ്റെ വഞ്ചനാപത്രമാണത്. അവയ്ക്കെതിരായിട്ടാണ് ഇന്ത്യയിലെ കർഷകർ സമരരംഗത്ത് വന്നത്. ആ സമരത്തെ സഭയ്ക്കകത്ത് ശക്തമായി പിന്താങ്ങിയ പ്രതിപക്ഷ MLA-മാർ, MP-മാരിൽ ഒരാൾ ആയിരുന്നു ഞാനെന്ന് ഞാനിപ്പോൾ അഭിമാനപൂർവ്വം ഓർക്കുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ചും ഇടതുപക്ഷ എം പിമാർ, എണ്ണത്തിൽ ചുരുക്കമാണെങ്കിലും ഞങ്ങൾ കർഷകർക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റിൽ ശബ്ദമുയർത്തിയവരാണ്. എന്തായാലും അതുകൊണ്ട് മാത്രമല്ല, കർഷകരുടെ ധീരമായ പോരാട്ടം, അതേപ്പറ്റി പറയാൻ വാക്കുകളില്ല. എത്ര വലിയ സന്നാഹമൊരുക്കിക്കൊണ്ടാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. ശത്രുസേനയെ തുരത്താനെത്തുന്ന സൈന്യത്തെപ്പോലെയാണ് അതിർത്തികൾ മുഴുവനും പട്ടാളത്തെയും പോലീസിനെയും നിറച്ച് ആയുധങ്ങളെല്ലാം കൂമ്പാരം കൂട്ടി, കോൺക്രീറ്റ് മുതൽ കെട്ടിപ്പൊക്കി, മുള്ളാണി കൊണ്ടുള്ള വേലി കെട്ടി, എല്ലാ തരത്തിലും കർഷകരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി മോദി ഗവൺമെൻറ് അവിടെ പയറ്റാത്ത ഒരു അടവുമില്ല. കൊടും വെയിൽ വന്നു, കൊടും തണുപ്പ് വന്നു, പൊടിക്കാറ്റ് വീശി, സർക്കാരിൻ്റെ എല്ലാ എതിർപ്പുകളും ഉണ്ടായി. അതെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യയിലെ കർഷകൻ വിളിച്ചു പറഞ്ഞു, മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വയ്ക്കില്ല. മിനിമം സപ്പോർട്ട് പ്രൈസ് കിട്ടാതെ, കർഷക നിയമം പിൻവലിക്കാതെ ഞങ്ങൾ പിറകോട്ട് പോകില്ല എന്ന് വിളിച്ചു പറഞ്ഞ ആ കർഷകൻ്റെ മുമ്പിൽ മോദി ഗവൺമെൻറ്റിന് മുട്ടുകുത്തേണ്ടി വന്നു. പലരും പറഞ്ഞത് മോദി എവിടെയും തോൽക്കില്ല എന്നാണ്. ആ മോദിയെ തോൽപ്പിച്ചു ഈ കർഷകർ. മോദി അന്ന് മുട്ടുകുത്തി. നിരുപാധികമായി നിയമങ്ങളെല്ലാം പിൻവലിക്കുമെന്ന് മോദി അവിടെ പറഞ്ഞു. കർഷകർക്ക് അവരാവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഡിമാൻഡായ മിനിമം സപ്പോർട്ട് പ്രൈസ് അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് ആ സമരം പിൻവലിക്കപ്പെട്ടത്. പക്ഷേ മോദി ഗവൺമെൻറ് വഞ്ചനയുടെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് പറഞ്ഞ വാക്ക് പാലിക്കില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം കാത്തിരുന്നിട്ട് ഇപ്പോൾ അതേ കർഷകർ വീണ്ടും അതേ സമരപാതയിൽ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ആ സമരത്തിന് മുമ്പിൽ ഗവൺമെൻറ്റിന് മുട്ടുകുത്തേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റന്നാൾ 15 നാളെ വൈകുന്നേരം എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും ഒരു പന്തം കൊളുത്തി പ്രകടനത്തിന് ആഹ്വാനം കൊടുത്തു കഴിഞ്ഞു. പല പാർട്ടികളും പല പ്രസ്ഥാനങ്ങളും സമരരംഗത്തുണ്ട്. ഈ വരുന്ന 16-ാം തീയതി മറ്റന്നാൾ ഇന്ത്യയിലെമ്പാടുമുള്ള കർഷകരും തൊഴിലാളി വർഗവും ചേർന്നുകൊണ്ട് ഗ്രാമീണ ബന്ദിൻ്റെ ആഹ്വാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഗ്രാമങ്ങൾ, ഇന്ത്യയിലെ ഗ്രാമങ്ങളാകെ തന്നെ സമരരംഗത്തേക്ക് ഇറങ്ങി വരാൻ പോവുകയാണ്. ഇതിൻ്റെ എല്ലാ അർത്ഥം മോദി ഗവൺമെൻറ്റിന് വീണ്ടും മുട്ടുകുത്തേണ്ടി വരും. ഈ ജനങ്ങൾ ഇതിന് പകരം വീട്ടാതിരിക്കുകയില്ല.